ഫോക്കസ് പ്രോഗ്രാമിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത ഒരു വിഷയമുണ്ടായിരുന്നു, എങ്ങനെയാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം കേരളത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ ചർച്ച അവിടെ കൊണ്ട് അവസാനിക്കാൻ പറ്റില്ല. ചർച്ചയ്ക്ക് വീണ്ടും തുടർ കഥകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഭീകരമായ തുടർ കഥകൾ. ഇപ്പോൾ ഇന്ന് ഈ ചർച്ച തുടങ്ങുമ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നൊരു വാർത്തയാണ് ശ്രദ്ധിക്കുന്നത്. ക്രൈംസ് അപ്പ് സൊസൈറ്റി ക്ലൂലെസ്. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ കൂടുന്നു, സമൂഹം നിഷ്ക്രിയരായി കൈകെട്ടി നിൽക്കേണ്ടി വരുന്നു. അപ്പം ഇങ്ങനെയൊരു സാഹചര്യം ഇവിടെ ഡെവലപ്പ് ചെയ്തത് എങ്ങനെയാണ്? അതായത് മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടുന്നു, എല്ലാ കുറ്റകൃത്യങ്ങളും മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടുന്നതാണോ ഉണ്ടാകുന്നത്? അപ്പം അതിന് കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യം എങ്ങനെ ഉണ്ടായി? തമിഴ്നാട്ടിൽ വന്ന കുറുവാ സംഘം മോഷണക്കേസുമായി ബന്ധപ്പെട്ടാണ് കുറ്റകൃത്യം ചെയ്യുന്നത്. ഒരു പർപ്പസ് അവിടെയുണ്ട്. മറിച്ച് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കുറ്റകൃത്യങ്ങളും ഒരു പർപ്പസുമില്ലാതെ ആരെ വേണമെങ്കിലും എപ്പോൾ വേണേൽ കൊല്ലാം, വൈരാഗ്യബുദ്ധിയോടെ കൊല്ലാം, പർപ്പസ് വേണ്ട. ഏറ്റവും അവസാനം കോഴിക്കോട് നിന്ന് വന്ന വാർത്ത, ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു മകൻ അവൻ്റെ അമ്മയെ വെട്ടിക്കൊന്നു. എന്തിനാണ് വെട്ടിക്കൊന്നത് എന്ന് ചോദിച്ചപ്പോൾ അന്വേഷിക്കുമ്പോഴാണ് സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരു ഭീകരമായ ചില സത്യങ്ങളിലേക്ക് വരുന്നത്. അവൻ പറഞ്ഞത്, അവൻ അമ്മ ചെയ്ത ഒറ്റ തെറ്റേ ഉള്ളൂ, അവന് ജന്മം കൊടുത്തു എന്നുള്ളതാണ്. എനിക്ക് ജന്മം നൽകിയ അമ്മ, എനിക്ക് ഈ ശപിക്കപ്പെട്ട ജീവിതം സമ്മാനിച്ച അമ്മ, അല്ലെ എൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ പറ്റാത്ത ഒരു സൊസൈറ്റിയിലേക്ക് എന്നെ പെറ്റിട്ട അമ്മ, അമ്മയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്, ഒരു ഇംഗ്ലീഷ് നോവലിലൊരു ചൊല്ലുണ്ട്, every pleasure has a price, this time the price is death. നമ്മളെ സുഖലോലുപരാകുന്ന ഒരു കൾച്ചറിലേക്ക് എല്ലാവരും ചേർന്ന് തള്ളിവിടുകയാണ്. ആ ജീവിതം നയിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ, വരുമാനം മാത്രമല്ല പ്രശ്നം, ആ ജീവിതം നമുക്ക് നയിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പ്രൊവോക്ക്ഡാകുന്നു, പ്രതി പ്രതി പ്രതികരിക്കാൻ തയ്യാറാകുന്നു. ഇവിടെ അമ്മയാണ് വിഷയം. ഇവന് മയക്കുമരുന്ന് മേടിക്കാൻ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് പണം ഉണ്ടാക്കി കൊടുക്കാൻ ആ സ്ത്രീ, പാവം സ്ത്രീക്ക് പറ്റിയില്ല. പകരമാണ് ഈ കൊലപാതകം. ഈ കൊലപാതകത്തിൻ്റെ പശ്ചാത്തലം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതൊരു സാധാരണ സംഭവമായി മാറുന്നു. ഇപ്പോൾ പണ്ട് നമ്മൾ പറയും കള്ളു കുടിച്ച് ഷാപ്പിൽ കിടന്ന് വഴക്കുണ്ടാക്കി ആരെങ്കിലും തമ്മിൽ തല്ലി, ആ അത് കള്ളു കുടിച്ചിട്ടാണ് എന്ന് ഈസി മട്ടിൽ നമുക്ക് അത് ഉപേക്ഷിക്കാമായിരുന്നു. അല്ലെ നമ്മൾ പറഞ്ഞ് തള്ളുമായിരുന്നു, അല്ലെ അവൻ്റെ സ്വഭാവം അതാ, അവൻ രണ്ട് തല്ല് കൊണ്ടാലേ അവൻ വീട്ടിൽ പോവുള്ളൂ. ഇങ്ങനെയുള്ള ചർച്ചകളിൽ കൂടെ നിസ്സാരവൽക്കരിക്കുന്ന കുറ്റകൃത്യങ്ങളുണ്ടായിരുന്നു. ഇന്നത് മാറിയിട്ട് കുറ്റകൃത്യങ്ങളുടെ തന്നെ പൈശാചികത കൂടി വരികയാണ്. അതിൻ്റെ തുടക്കം, നമ്മളെ വിസിബിളായിട്ടുള്ള തുടക്കം നിങ്ങളൊന്ന് ആലോചിക്കുന്നുണ്ടോ? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മറ്റു പലരും പറഞ്ഞിട്ടുണ്ട്. ടി പി വധക്കേസ്, ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലാൻ തീരുമാനിച്ചത്, വെട്ടിക്കൊല്ലാൻ തയ്യാറായത്, വെട്ടിക്കൊല്ലാൻ ഉപയോഗിച്ച മാർഗം എങ്ങനെന്താ? അമ്പത്തിരണ്ട് വെട്ടിയാണ് കൊല്ലുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ വെട്ടുകൊണ്ട് മരിച്ചു കഴിഞ്ഞെങ്കിൽ പോലും പിന്നെയും തങ്ങളുടെ ഉള്ളിലെ പക, എന്തിൻ്റെ പക? രാഷ്ട്രീയമായ പക. ഈ ഇവരോട് ആരോടും വ്യക്തിപരമായി ചന്ദ് ടി പി ഒന്നും ചെയ്തില്ല. ഇവരെന്തോ വിശ്വസിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലാണ് കൂത്തുപറമ്പ് വെടിവെച്ച പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലേക്ക് പോയി എന്നതിനാണ്, ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലാണ്. ഇന്ന് സ്വകാര്യ കോളേജ് ഉണ്ടാക്കുമ്പം ഒന്നും മിണ്ടുന്നില്ല. അതേ അതേ കാരണങ്ങൾക്ക് തന്നെയാണ് ഇവിടെ ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലുന്നത്. ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നു എന്ന് മാത്രമല്ല, പിന്നീട് ആ കൊലപാതകത്തിൽ പ്രതികളാണെന്ന് കോടതി ശിക്ഷിക്കുകയും സംശയമായ സാഹചര്യത്തിൽ വെറുതെ വിടുകയും ചെയ്തവരെ സമൂഹത്തിൽ കിട്ടിയ ആദരം എന്നാലോചിച്ച് നോക്കൂ. ഒരു തങ്ങളുടെ തന്നെ ഒരു സഖാവിനെ വെട്ടിക്കുന്ന ഒരാളെ ആദരിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായി വന്നു. അത് രാഷ്ട്രീയ സമൂഹമാണോ അതോ ക്രിമിനലുകളുടെ സമൂഹമാണോ? ഒരു ക്രിമിനലുകളുടെ സമൂഹമായി കഴിഞ്ഞു. ഒരു കേസിൽ, ഒരു കൊലക്കേസിൽ പ്രതിയായി പാർട്ടിക്ക് വേണ്ടി ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അവന് പിന്നെ ആ കൂട്ടത്തെ ഗ്യാങ്ങിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. പിന്നെ ഇപ്പം അവനെ പിന്നെ സംരക്ഷണം ആവശ്യമുണ്ട്, ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം ആവശ്യമുണ്ട്, പോലീസിൽ നിന്ന് സംരക്ഷണം ആവശ്യമുണ്ട്, കോടതിയിൽ നിന്ന് സംരക്ഷണം. ഈ സംരക്ഷണം എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് പാർട്ടിയും പാർട്ടിയുടെ നേതാക്കന്മാരുമാണ്. ഇപ്പം ഈ കുറ്റകൃത്യങ്ങളൊക്കെ എൻഡോഴ്സ് ചെയ്യാണ്, പരസ്യമായിട്ട് എൻഡോഴ്സ് ചെയ്യില്ല, ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയില്ല എന്ന് പറയും. അതിന് എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിൽ കുറ്റകൃത്യങ്ങളെ എൻഡോഴ്സ് ചെയ്യുന്നതിന് ഇവർ ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടെ താഴെ തട്ടിലേക്ക് ഇതിൽ പങ്കെടുക്കുന്ന പിള്ളേർക്ക് ആവേശമാണ്. ശൂലം കുത്തിക്കയറ്റുന്ന, കാവടി എടുക്കുമ്പോഴും കുംഭകോണം നടത്തുമ്പോഴും ശൂലം കുത്തിക്കയറ്റുന്നവരുണ്ട് ഉത്സവ സമയത്ത്. അല്ലെ വെളിച്ചപ്പാടുണ്ട്, തല വെട്ടിപ്പൊട്ടിക്കുന്ന വെളിച്ചപ്പാടുണ്ട്. ആ വെളിച്ചപ്പാടിൻ്റെ കൂട്ട് ഹിസ്റ്റീരിയ ബാധിച്ച ഒരു സംഘം പാർട്ടിക്കാരെ അല്ലെ പാ സഖാക്കളെയാണ് വളർത്തിയെടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ആ പാർട്ടിയിലാണ്. പിന്നെ മറ്റു പല പാർട്ടികളിലുണ്ട്, സി പി എമ്മിന് കൂടുതലുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി സി പി എം അതിനെ ന്യായീകരിക്കുകയും ചെയ്തു. കൊലപാതകം തൽക്കാലം രക്തസാക്ഷികളെ ആഘോഷിക്കാനുള്ളതെന്ന് കൂത്തുപറമ്പ് നമ്മളെ പഠിപ്പിച്ചു, ഇവിടെ അഭിമന്യുവിൻ്റെ കേസ് നമ്മളെ പഠിപ്പിച്ചു. പക്ഷേ ആൾക്കാർ വീണ്ടും പോവുകയാണ്. ഇതിൻ്റെ ഏറ്റവും ഈ രീതിയിൽ വളർന്നു വന്ന ഏറ്റവും വലിയ ഉദാഹരണം പൂക്കോട് വെറ്റിനറി സർവകലാശാലയാണ്. എന്താ സംഭവിച്ചത്? എങ്ങനെ എത്ര ദാരുണമായിട്ടൊരു സ്റ്റുഡൻറ്റിനെ, ഒരു ചെറുപ്പക്കാരനെ കൊല്ലാമോ, എത്രമാത്രം അവനെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് കൊല്ലാമോ? ആ കൊലപാതകം എവിടെയാണ് നടന്നത്?
പൂക്കോട് വെറ്റിനറി കോളേജിലാണ് നടന്നത്. വൈസ് ചാൻസലറും ഹോസ്റ്റൽ വാർഡനും ഉൾപ്പെടെയുള്ളവർ കൈകെട്ടി നോക്കുന്നു. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ആരാണ് അവരുടെ മനസ്സെന്താണ് ഈ പെൺകുട്ടികളുടെയും അവിടെ തന്നെ പ്രോത്സാഹിപ്പിച്ചവർ? ഈ വിഷയം കണ്ടില്ലെന്നടിച്ച വലിയ വലിയ ബിരുദം നേടിയ ഡോക്ടറേറ്റും പ്രിൻസിപ്പളും എച്ച് ഒ ഡിയൊക്കെ ആയവരുടെ മനസ്സെന്താണ്? അവരെല്ലാം ടി പി ചന്ദ്രശേഖരനെ വെട്ടിയ ക്രിമിനലുകളുടെ മനസ്സ് പങ്കുവച്ചെടുത്തു. ആ മനസ്സിൻ്റെ ഉടമകളായി ഇവരും മാറുകയായിരുന്നു. അത് അമ്മാവൻ അന്ധവിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും രണ്ട് വയസ്സുള്ള കൊച്ചിനെ കിണറ്റിലെറിയുകയാണ്. ഇവിടെ അമ്മാവൻ്റെ കൈ വിറയ്ക്കുന്നില്ല, ആ കൊച്ചിനെ കൊല്ലുകയാണ്. എന്തേ കാരണം? ഇതിന് ആരാണ് പരിഹാരം കണ്ടെത്താൻ പറ്റുന്നത്? ഇനി രണ്ടാമത്തെ കാര്യം, അല്ലെ നമ്മൾ ഒന്നുകൂടി ആലോചിക്കേണ്ട കാര്യം, ഇതിനെവിടെയെങ്കിലും ഒരു നിയന്ത്രണം വേണ്ടേ? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, നിയന്ത്രണം വേണ്ടേ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും ഒരുമിച്ചാണ് വരുന്നത്. മദ്യപാനത്തിൽ തുടങ്ങി ഫോറിൻ ലിക്കറിലായി, ലഹരി സാധാരണ കഞ്ചാവിലായി, കൂടിയ മയക്കുമരുന്നുകളിലായി, കെമിക്കലുകളായി, കുത്തിവയ്പായി, ഇതെല്ലാം കഴിഞ്ഞ് സ്വയം മറക്കാൻ തയ്യാറുള്ള, ആ മറവി ഒരു സ്വപ്നമായിട്ട് ആഘോഷിക്കുന്ന ഒരു യുവത്വം ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഞാൻ നേരിട്ട് അനുഭവിച്ച, അല്ലെങ്കിൽ നേരിട്ട് കണ്ട ഒരു കഥ പറയാം. ഇവിടെ അടുത്ത് കോട്ടയം ജില്ലയിലാണ് ഒരു കോളേജാണ്. ആ കോളേജ് കോളേജിനെ കുറ്റം പറയല്ല. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന കുറേ കുട്ടികൾ താമസിക്കുന്ന മുറിയിലേക്ക് ഒരു ഉച്ച രണ്ടര മൂന്നായപ്പം ഒരു പയ്യൻ കടന്നു വരുന്നു. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന പയ്യനാണ്. വളരെ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഇവനോട് ചോദിക്കുമ്പോൾ പറഞ്ഞു, എൻ്റെ അച്ഛൻ മരി എൻ്റെ അപ്പൻ മരിച്ചുപോയി. ഇന്ന സ്ഥലത്താണ്, മുണ്ടക്കയം റൂട്ടിലാണ്, കേക്ക റോഡിലാണ്. അപ്പൻ മരിച്ചുപോയി, എനിക്ക് ഉടനെ വീട്ടിൽ പോകണം. ഒരു തരത്തിൽ അവിടെ ചെന്ന് പറ്റാൻ അപ്പോൾ തൽക്കാലം അന്നത്തെ കാലത്ത് ഓട്ടോറിക്ഷ പോലും ഇല്ലാത്ത സമയം, ഒരു എൺപതുകളിൽ ആയിരിക്കും അത്, എഴുപത്തൊമ്പതിലോ എൺപതിലോ ആയിരിക്കും. അപ്പോൾ ഉടനെ ഈ പയ്യൻ പറഞ്ഞ കേട്ട് കരയുകയാണ് ഇവൻ. എൻ്റെ അപ്പൻ മരിച്ചതിനെ പറ്റി കരയുകയാണ്. അപ്പം ഞങ്ങൾ മൂന്നാല് പേര് കൂടി തൊട്ടടുത്ത് ഒരു വാഴൂർ വിശ്വം എന്ന് പറഞ്ഞൊരു സി പി ഐ എം എല്ലിൻ്റെ എം എല്ലിൻ്റെ നേതാവുണ്ടായിരുന്നു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനായിരുന്നു. ഇടുക്കിയിലെ വെടിവെപ്പ് കേസിലൊക്കെ പ്രതിയായിരുന്നു. അദ്ദേഹത്തോട് ഇങ്ങനെ കാര്യം പറഞ്ഞു, ഒരു പയ്യൻ്റെ അപ്പം മരിച്ചു പോയി, ഞങ്ങൾക്കവിടെ പോകാൻ മാർഗമില്ല പോകാൻ. ഇങ്ങനെ ആരുടെ ആരെയോ വിളിച്ചു പറഞ്ഞ ഒരു ജീപ്പ് അറേഞ്ച് ചെയ്ത് ഞങ്ങൾ ഈ പയ്യനെയും കൊണ്ട് ഇവരുടെ വീട്ടിൽ ചെല്ലുന്നു. ഈ വീട്ടിൽ ചെന്നപ്പം ഇവൻ അപ്പൻ എന്ന് പറഞ്ഞ ആൾ അവിടെ ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. എന്താ നിങ്ങളെല്ലാം കൂടെ ഇപ്പം ഇങ്ങനെ വന്നേന്ന് ചോദിച്ചു. ഇവൻ ഞങ്ങളോട് പറഞ്ഞ അമ്മ വീട്ടിൽ നിന്ന് അമ്മ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാനിത് അറിഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പം എന്നാ കാര്യം എന്ന് ചോദിച്ചു. അല്ല, അപ്പനായിട്ട് പറ്റിയെന്ന് മോൻ പറഞ്ഞു ഇവിടുന്ന് ഫോ അപ്പോൾ എങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിച്ചു. ഞങ്ങൾ ഇവനോട് ഫോൺ വിളിച്ച് പറഞ്ഞതാന്ന് പറഞ്ഞു. ഉടനെ അമ്മ പറയുക, ഇവിടെ ഫോൺ പോയിട്ട് ഒരു ചിരട്ട പോലും ഇല്ല. അവൻ അന്നത്തെ കാലത്ത് കഞ്ചാവ് അടിച്ച് അവനെ സമനില തെറ്റി അവൻ പറഞ്ഞാണ്. ആ കഞ്ചാവിന് പോലും അത്രയും മനുഷ്യ മനസ്സിൻ്റെ ഭാവനകളെ ഇല്ലാതാക്കാനോ വളർത്താനോ ക്രൂരമാക്കാനോ സാധിക്കുന്ന സമയത്താണ് ഇന്നെല്ലാം വരികയാണ്.
കള്ള് ഷാപ്പിൽ പോയാൽ കള്ള്, കഞ്ചാവൊക്കെ കള്ള് കിട്ടും. ചാരായക്കട വന്നു, ബാർ ഹോട്ടലുകൾ വന്നു, മുറിയെടുത്ത് കഴിക്കാം. പിന്നെ വന്നു തന്നെ റിസോർട്ടുകൾ വന്നു, ഹോം സ്റ്റേകൾ വന്നു. ഇനി ഇതേ അവസാനം കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് കാരവൻ വരുന്നു. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാനും ഇത് കഴിക്കുന്നവരെ കണ്ടുപിടിക്കാനുള്ള മാർഗം എന്താ? അവരെ കണ്ടുപിടിച്ചെങ്കിൽ മാത്രമേ, അവർക്ക് വരുമാനം കൊണ്ടെടുത്താൽ മാത്രമേ ഇത് തീർച്ചയായിട്ടും നമുക്ക് നിർത്താൻ പറ്റുകയുള്ളൂ. ഇതിന് സഹായിക്കാവുന്ന ഏറ്റവും നല്ല സംഘടന നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളാണ്. എല്ലാ കോളേജുകളും ഉണ്ട്, കെ എസ് യു ഉണ്ട്, എസ് എഫ് ഐ ഉണ്ട്, എ ബി പി ഉണ്ട്, എ എസ് എഫ് ഉണ്ട്, എല്ലാ സ്റ്റുഡൻസ് യൂണിയനും ഉണ്ട്. ഇവർ സംഘടിതമായിട്ട് ശ്രമിച്ചാൽ തങ്ങളുടെ കൂട്ടത്തിൽ പഠിക്കാൻ വരുന്ന കഴിക്കുന്ന മയക്കുമരുന്ന് കഴിക്കുന്നവരെ കണ്ടെത്താൻ പറ്റും. മയക്കുമരുന്ന് കഴിക്കുന്നവരെ കണ്ടെത്തിയാൽ അവർക്ക് സപ്ലൈ ചെയ്യുന്നവരെ കണ്ടെത്താൻ പറ്റും, അവരുടെ വരുമാന സ്രോതസ് കണ്ടെത്താൻ പറ്റും. പക്ഷെ ശ്രമിക്കുമോ? കോളേജ് ഹോസ്റ്റലുകൾ വരെ, പല കോളേജ് ഹോസ്റ്റലുകൾ വരെ ഇതിൻ്റെ ഇതാണ്, പെൺകുട്ടികൾ വരെ ഇതിൻ്റെ പുറകെ പോവുകയാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരമുണ്ടാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് കൂട്ടായി ആലോചിക്കാം. അത്രക്കാലം അത്രമാത്രം.